സുരേഷ് ഗോപി വന്നു അല്ലേ സുരേഷ് ഗോപി ജനിച്ചതിനു ശേഷം അദ്ദേഹം വരുന്ന അന്ന് വരാതെ എത്ര വയസ്സുണ്ടോ ആ വയസ്സിനകടകം ഈ മണ്ണി കാല് കുത്തിയിട്ടില്ലാത്ത അന്ന് അദ്ദേഹം വന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അല്ലെ അച്യുതാനന്ദൻ അല്ലേ അന്നല്ലേ അച്യുതാനന്ദൻ അന്ന് അവിടെ പോയത് പോലെ രമേ കാണാൻ പോയവിലാണ് അദ്ദേഹം അന്ന് ഇവിടെ വരുന്നത് സാറേ ബഡ്ജറ്റ് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ബഡ്ജറ്റ് മീറ്റിംഗില് ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചോണ്ടിരിക്കുകയാണ് ആ സന്ദർഭത്തിലാണ് ഗേറ്റിന്റെ അവിടെ വന്നു ഈ സമാധി മണ്ഡപം അടച്ചിട്ടിരിക്കുന്നു ച അവിടെ പുഷ്പാർച്ചന നടത്തി അത് അടച്ചിട്ട് നേരെ ഹാളിലോട്ട് ഞങ്ങൾ പോവാ പതിവ് അവിടെ അടച്ചിട്ടിരുന്നു സെക്യൂരിറ്റിയെ വിളിച്ചു ചോദിച്ചു അയാൾ സെക്യൂരിറ്റിയെ വിളിച്ച് ഞാൻ എനിക്കൊന്ന് ആ പുഷ്പാർച്ചന എടുത്തണമെന്ന് പറഞ്ഞു സെക്യൂരിറ്റി അവിടെ വന്നു എന്റെ അടുത്ത് ചോദിച്ചു ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ വന്നിരിക്കുന്നു ഇന്നാര് വന്നിരിക്കുന്നു ഇങ്ങനെ ആവശ്യപ്പെടുന്നു നിങ്ങൾ അത് തുറന്നു കൊടുത്തു പുഷ്പാർച്ചനയ്ക്കുള്ള സൗകര്യം കൊടുത്തരെന്ന് പറഞ്ഞു കൊറച്ചു കഴിഞ്ഞപ്പോൾ എന്റെ മുമ്പിൽ ആളിനകത്ത് ഞാൻ വിളിച്ചുകൊണ്ട് അതെന്ത് പണിയാ സർ എവിടെങ്കിലും നടക്കുമോ ഒരു സംഘടന അതിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന പരമാധികാര സഭയിൽ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരോടും ചോദിക്കാതെ അവിടെ കയറി വരാൻ എന്താ എൻ്റെ അർത്ഥം തൃശ്ശൂർ പിടിച്ച പോലെ എൻ എസ് പിടിക്കാൻ ഒന്നും പിടിക്കാനൊക്കത്തില്ല അവിടെ ഒന്ന് ഞാൻ എൻ്റെ മുമ്പ് വന്നു നിന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇറ്റ്സ് നോട്ട് ഫെയർ എന്ന് പറഞ്ഞു ഇറങ്ങി പോവുകയും ചെയ്തു വെളിയിൽ ഇറങ്ങിയ ചങ്ങയിൽ പറഞ്ഞു ഞാൻ ചോദിക്കാതാണ് പറഞ്ഞത് അതുകൊണ്ട് ഇനി ഒരു ദിവസം ചോദിച്ചിട്ട് ഞാൻ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ നേതാക്കന്മാരെല്ലാം കൂടെ പിടിവീണങ്ങേ ഇത് രണ്ടും അദ്ദേഹം അടുത്ത് പറഞ്ഞതാ വന്നെച്ച് പറഞ്ഞു അതല്ല ഇത് നമുക്കൊരു ഇഷ്യൂ ആക്കണം തടഞ്ഞു പറയണം എന്ന് പറയണമൊക്കെ ആദ്യം ആന് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത് ഇവിടുത്തെ നമ്മുടെ ഒരു ബി ജെ പി മന്ത്രി തന്നെ തന്നെ തിരിച്ചാക്കി അത് കഴിഞ്ഞപ്പോ എനിക്കും പറയേണ്ടതായിട്ട് വന്നു അവള് പറഞ്ഞു അത് കഴിഞ്ഞ അങ്ങനെ ഇവിടെ പറയുന്നു എന്റെ ഗതികേടാണ് എന്ന് പറയുകയും ചെയ്തു ഇനി ആരുടെ പറഞ്ഞു അല്ല അതെ വിളിക്കാതെ ഞാൻ അന്നൊക്കെ സ്വീകരിച്ചു ഒരു സംശയവും ഇല്ല ഇത് മീറ്റിങ്ങിൽ വന്നത് കൊണ്ടാണ് നമുക്കതിനകത്ത് അല്ലാതെ അതെ ഇവിടെ കയറാത്ത കൊണ്ടൊന്നുമല്ല അത് അത് ശരിയാണ് അതാണ് അതുകൊണ്ടാണ് തടഞ്ഞത് ഇനി എന്തുണ്ടോ ചോദിച്ചോ അത് വരട്ടെ വരട്ടെ അങ്ങനെ ഓരോന്ന് വരട്ടെ അത് ഞാൻ പറയാം സി വി ബോസ് ഇവിടെ വന്നു നിങ്ങൾ തന്നെയല്ലേ പത്രത്തിനകത്ത് വി വി ആനന്ദബോസിനെ സ്വീകരിച്ച് കാപ്പി കൂടിയൊക്കെ കഴിഞ്ഞ് നേരെ കാറെക്കൊണ്ടുവന്ന് കയറ്റി വിടുന്നത് ഡോറ് തുറന്ന് കയറ്റി വിടുന്നത് ഞാൻ അങ്ങനെ ഒരുത്തരും ഡോറ് തുറന്ന് കയറ്റി ഇവിടുന്ന് നിങ്ങൾ തന്നെ അല്ലേ പരസ്യപ്പെടുത്തി ഞാൻ ഞാൻ പോലും ഓർമ്മയില്ലാതെ നിങ്ങള് ചാനലിൽ കൂടെ അത് പെട്ടന്ന് അങ്ങനെ ചോദിച്ചില്ല ആ ചോദിക്കാത്ത ആളിനെ കൂഷുപ്രാക്ഷണം നടത്തി എന്ന് പറയണോ ഞാൻ അത് ആ ഒരു സാഹചര്യം അവിടുത്തെ ആ മീറ്റിംഗിന്റെ സ്വഭാവം അത് ആ രീതിയിലുള്ളതായത് കൊണ്ട് അവിടെ വെച്ച് ഖ്യാതിക്ക് അടിച്ചതാണ്

ആ അങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ ഈ അതായത് രാവിലെ ഒരു ക്ഷേത്രമാണ് അത് രാവിലെ ഞങ്ങൾ ക്ഷേത്രം പോലെ അതിനെ കാണുന്നു രാവിലെ രാവിലെ അത് തുറക്കും ഒരു പത്ത് മണിയാവുമ്പോൾ അത് അടച്ചു അതിനോട് തന്നെ ക്ലീനിങ് മറ്റു കാര്യങ്ങളൊക്കെ പുഷ്പം വെക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും ആ സമയത്ത് ഇവിടെ വരുമ്പോൾ അവിടെ ആളുണ്ട് അപ്പോൾ ആർക്കും കയറാം അവർക്ക് കയറുകയും ഇത് പങ്കുകൊള്ളുകയും ചെയ്യാം അഞ്ചര മണിയാകുമ്പോൾ ആറുമണിയാവുമ്പോഴത്തേക്ക് വൈകിട്ടും തുറക്കും ബാക്കി ക്ലാസ്സമയം അടച്ചിടും ആർക്കും തുറന്നു കൊടുക്കുകയല്ല അന്നേരം നമ്മൾ പറഞ്ഞു അവിടെ ആളില്ലാത്തതുണ്ട അവിടെ ആൾ വേണ്ടല്ലോ അമ്പലമല്ലേ അടച്ചിട്ടിരിക്കുക അതിനിടയ്ക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആണ് എന്താണ് എന്നുള്ള വിവരം ജനറൽ സെക്രട്ടറിയെ അറിയിച്ചിട്ട് ജനറൽ സെക്രട്ടറി അനുവാദം വാങ്ങിച്ചിട്ട് മാത്രമേ തുറന്നു കൊടുക്കാവുന്നുള്ളൂ ഞങ്ങളിത് തുറന്നിട്ടിരുന്ന് എല്ലാ സമയവും തുറന്നിടാനാണ് പോകുന്നതെങ്കിൽ വല്ല വല്ല തലയ്ക്ക് വട്ടുപിടിച്ചവനും ഒക്കെ കയറി കഴിയാൻ അങ്ങനെ ചെയ്യാൻ നിൽക്കും കള്ളുകൂടിയന്മാരും ഒക്കെ കയറി കഴിയാനകത്ത് അപ്പം അതൊരു നിയന്ത്രണം നമ്മളവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നു ഒരു മനുഷ്യരും ഇവിടെ വന്ന് ചോദിച്ചിട്ട് ഇന്നോളം അനുവാദം ചോദിച്ചിട്ട് അവിടെ തുറന്നു കൊടുക്കാതിരുന്നിട്ടില്ല അതെ അതെ ഒരു ദിവസം ഒരു മനുഷ്യൻ അത് വലിയവനാകട്ടെ ചെറിയവനാകട്ടെ ആരും ആകട്ടെ അവര് വന്ന് ചോദിക്കും ഞങ്ങൾ കാസർഗോഡിൽ നിന്ന് വരിക ഇവിടെ ഒരു കല്യാണത്തിന് വന്നുക അപ്പോൾ അദ്ദേഹത്തിന്റെ അവിടെ നിന്ന് കയറി കണ്ടു പോകാൻ വിചാരിച്ചു വരിക അനുവാദം കൊടുക്കും അത് തൊണ്ണൂറ് ശതമാനവും ഞാൻ എനിക്ക് സൗകര്യപ്പെട്ടു ഞാൻ അവരുടെ കൂട്ടത്തിൽ ഇറങ്ങിച്ച് അല്ലെങ്കിൽ അവർ ക്രെഡിറ്റായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത് എനിക്ക് എൻ്റെ കാസർഗോഡ് ചെയ്യുന്നവർ പറയണം എൻ എസ് ജനറൽ സെക്രട്ടറി ഇറങ്ങി വന്ന് ഞങ്ങളെ സ്വീകരിച്ച് അവിടെ കൊണ്ടുപോയി പുഷ്പാർച്ചന നടത്തി പറയണം അതിന് ആ കരുതലോടെയാണ് ഞാൻ അവരെ കൈകാര്യം ചെയ്യുന്നത് ഒരു മനുഷ്യരും അങ്ങനെ പോയിട്ടില്ല എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ അല്ല പിന്നെ മൊബൈൽ അദ്ദേഹത്തിൻ്റെ തന്നെ ബന്ധത്തിൽപ്പെട്ട ഒരു ആൾ ഇവിടെ വന്ന് ചോദിച്ചു ഒരു മൂന്ന് മണിയായിട്ടും തുറന്നു തരണം എന്ന് പറഞ്ഞു അവർ പറഞ്ഞ് പതിവ് അനുസരിച്ച് അയാൾ പറഞ്ഞ് അത് അവിടെ നിന്ന് അനുവാദം വേണം പറഞ്ഞു എനിക്ക് അയാളോട് ചോദിച്ചിട്ടൊന്നും കയറുണ്ട കേട്ടോ എന്ന് പറഞ്ഞു തുറന്ന് കൊടുക്കേണ്ടതെന്നും പറഞ്ഞു അങ്ങനെയുള്ളവരുമുണ്ട് അവരൊന്നും എൻ എസ് എസ് കാരല്ല എൻ എസ് എല്ലൊന്നും ഒരു മീറ്റിങ്ങിന് പോയി അദ്ദേഹത്തിൻ്റെ ഈ ജന്മദിനത്തിനോ ചരമദിനത്തിനോ പോലും അവിടെ വന്ന ഒരു എടുത്തിരുന്ന ആളുകളല്ല അവര് അവര് ആ പറഞ്ഞ ആള് അപ്പം മുഷ്ക്കൊന്നും ഇവിടെ നടക്കുകയില്ല ന്യായമായിട്ട് നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടക്കുക